ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Lucky mom stories ഇന്ന് അഫിയാണ്. ഇന്ന് സദ്യയിൽ ഒരു മുഖ്യ ഘടകമാണ് അല്ലേ rasam. അപ്പോൾ rasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ ഇട്ട് വെക്കാം. ശേഷം അതിന് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തെന്ന് നോക്കാം. വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, കുരുമുളക് പൊടി, ചെറിയ ജീരകം, ഒരു കഷ്ണം തക്കാളി. നന്നായി പിഴിഞ്ഞെടുത്ത പുളിവെള്ളത്തിലേക്ക് കുരുമുളക് പൊടിയും ചെറിയ ജീരകവും ചേർക്കാം, പൊടിച്ച് ചേർക്കാം. ശേഷം നമ്മുടെ തക്കാളി തൊലി ജസ്റ്റ് കളഞ്ഞിട്ട് നന്നായി ഉടച്ചെടുക്കുക. കൈ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഉടച്ചത് ചേർക്കാം. ആ പുളിവെള്ളത്തിൽ ഞാൻ വെളുത്തുള്ളി ചതക്കിയതും മല്ലിയിലയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് തക്കാളി ആഡ് ചെയ്തത്. ശേഷം കറിവേപ്പിലയും ആഡ് ചെയ്ത് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ശേഷം നമുക്ക് വേണ്ടത് ചെറിയുള്ളിയും ഉണക്കമുളകുമാണ്. ചൂടായ വെളിച്ചെണ്ണയിൽ ഇവ രണ്ടും ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ കൂടെ കായപ്പൊടിയും കൂടി വേണം കേട്ടോ. എല്ലാം ചേർത്ത് യോജിപ്പിച്ചാൽ നമ്മുടെ അടിപൊളി rasam റെഡിയായി. അപ്പോൾ ഓക്കെ, thank you.